മറ്റുള്ളവർക്ക് ഭക്ഷണം കൊടുക്കാൻ നമ്മുടെ മനസ്സ് മാത്രം മതി. ഒരു മനസ്സുണ്ടായാൽ ഭക്ഷണം താനേ ഉണ്ടാകും. നമ്മളത് പല രീതിയിൽ കണ്ടിട്ടുണ്ട്. നമുക്കൊരുപാട് പൈസയൊന്നുമില്ല, നമ്മുടെ കുടുംബത്തിന് ജീവിക്കാൻ മാത്രമുള്ളതേ നമ്മുടെ കയ്യിലുള്ളൂ എന്ന് പറഞ്ഞ് ജീവിക്കുന്നവർ ഒരുപാട് പേരാണ്. എന്നാൽ അത്തരം പേർക്ക് ഒരു വലിയ കഥയാണ് ഇപ്പോൾ mannarkkad നിന്നൊരു ചെറുപ്പക്കാരൻ്റെ വീട്ടിൽ നിന്ന് വരുന്നത്. ഒറ്റമുറി വീടാണ്. പക്ഷെ സതീഷും കുടുംബവും വിതരണം ചെയ്യുന്നത് ഒരുപാട് പേർക്കുള്ള പൊതിച്ചോറ്. ഇന്നത്തെ കാലത്ത് ഭക്ഷണം കിട്ടാത്തവരുണ്ടോ എന്ന് കളിയാക്കി ചോദിക്കുന്നവരുണ്ട്. ഭക്ഷണം കിട്ടാത്തവർ ഒരുപാട് പേരുണ്ട്. നമുക്കറിയാത്തത് കൊണ്ടാണ്. വിശപ്പെന്താണെന്ന് നന്നായി അറിഞ്ഞവരാണ് ഞങ്ങൾ. അന്ന് പട്ടിണി കാരണം നാൽപ്പത്തഞ്ച് ദിവസം പ്രായമുള്ള കുഞ്ഞിനെയും കൊണ്ട് ആത്മഹത്യ ചെയ്യാൻ ഒരുങ്ങിയിരുന്നു. വിശക്കുന്നവർക്ക് ഭക്ഷണം നൽകുന്നത് ഞങ്ങൾക്കൊരു ബാധ്യതയായി തോന്നുകയില്ല എന്ന് പറയുകയാണ് mannarkkad തച്ചമ്പാറയിലെ ഒറ്റമുറിയിൽ താമസിച്ച് മുന്നൂറ് പേർക്കോളം ദിവസേന ഭക്ഷണമുണ്ടാക്കുന്ന പിച്ചളമുണ്ട് സ്വദേശി സതീഷ്. നാല് വർഷമായി മുടങ്ങാതെ തെരുവിൽ സൗജന്യമായി ഭക്ഷണപ്പൊതികൾ എത്തിക്കുന്ന കൂലിപ്പണിക്കാരൻ. ശരിക്കും പറഞ്ഞാൽ കോവിഡ് കാലത്ത് തുടങ്ങിയ ഒരു സമ്പാദ്യമാണ്. പുലർച്ചെ നാലരയ്ക്ക് തുടങ്ങും ഈ അടുക്കളയിലുള്ള കഷ്ടപ്പാട്. ആ സതീഷിന്റെ ചെറിയ അടുക്കള ഷെഡിലെ പാചക പരിപാടികളെല്ലാം കണ്ടു നിൽക്കാൻ പോലും രസമാണ്. ഒരു ചെറിയ ചോറ്, അതിന് കുറച്ച് കറിയും അച്ചാറും ഒരു തോരനും. ഭാര്യയും രണ്ട് ആൺമക്കളുമാണ് എപ്പോഴും കൂട്ടിന് നിൽക്കുന്നത്. ഇരുന്നൂറ്റൻപത് മുതൽ മുന്നൂറ് വരെ ഭക്ഷണപ്പൊതികൾ എന്നും എത്തിക്കും. ഭക്ഷണമുണ്ടാക്കി കഴിഞ്ഞാൽ ആദ്യം mannarkkadുള്ള ജെ കെ ആർ പച്ചക്കറിക്കടയിൽ മുപ്പതോളം പൊതികൾ ഏൽപ്പിക്കും. അവിടെ നിന്ന് തെരുവിലലയുന്നവരും ഭിക്ഷക്കാരുമടക്കം ആവശ്യക്കാർ ഭക്ഷണം വാങ്ങിപ്പോകും. തന്റെ ഒരു ദിവസത്തെക്കുറിച്ചാണ് സതീഷ് പറഞ്ഞു തുടങ്ങുന്നത്. പിന്നീട് പോകുന്നത് mannarkkad താലൂക്ക് ആശുപത്രിയിലേക്കാണ്. രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കുമെല്ലാം ഭക്ഷണം നൽകും. ആശുപത്രിയിലെ കണക്ക് നേരത്തെ അറിയിക്കും. അമ്പതാൾക്ക് ഭക്ഷണം പറഞ്ഞാൽ അവിടേക്ക് മാത്രമായി നൂറ്റമ്പത് ആളുകളുടെ അരിയിടും. ഗവൺമെന്റ് ആശുപത്രിയിൽ വരുന്ന സാധാരണക്കാരുടെ അവസ്ഥ നേരിട്ട് കണ്ടിട്ടുണ്ട്. പലരുടെയും അവസ്ഥ ദയനീയമാണ്. അങ്ങനെയാണ് ഇവിടെ ഭക്ഷണം നൽകാൻ തീരുമാനിച്ചത്. mannarkkadും പരിസരവുമാണ് സതീഷ് ഭക്ഷണം നൽകുന്നത്. വിതരണം കഴിഞ്ഞാലും കുറച്ച് പൊതികൾ കയ്യിൽ വെക്കും. തിരിച്ചു വീട്ടിലേക്ക് പോകും വഴി ആവശ്യക്കാരെ കണ്ടാൽ അത് നൽകും. ചില ദിവസങ്ങളിൽ palakkad റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് പോകും. തെരുവിൽ കാണുന്ന അശരണരായ ആളുകൾക്ക് ഭക്ഷണം നൽകും. ചോറ്, കറി, ഉപ്പേരി, അച്ചാർ എന്നിവയാണ് പൊതിയിലെ പ്രധാന വിഭവങ്ങൾ. ഒരാൾ വിശന്നിട്ടാണ് പോകുന്നതെന്ന് കണ്ടാൽ അവിടെ വണ്ടി നിർത്തി അവർക്ക് ഭക്ഷണം കൊടുക്കാറുണ്ട്. അവർ തളർന്ന് നടന്നു പോകുന്നത് കണ്ടാൽ ഞങ്ങൾക്കറിയാം. ഒരിക്കൽ ഞങ്ങൾക്കും അത് വിശന്ന് വയറെരിഞ്ഞ് നടക്കേണ്ടി വന്നിട്ടുണ്ടല്ലോ. അത് ഓർക്കുമ്പോൾ ഞങ്ങൾക്കിതെല്ലാം ഓർമ്മ വരും. തച്ചമ്പാറ പഞ്ചായത്തിലെ പിച്ചളമുണ്ട ആറാം വാർഡിൽ സതീഷും കുടുംബവും താമസിക്കുന്നു. സ്വന്തമായി വീടില്ല. ഒറ്റമുറി വീട്ടിൽ വാടകയ്ക്കാണ് ഇപ്പോൾ താമസം. ഇങ്ങനെ ജീവിതത്തോട് മല്ലിടുന്ന ഞാൻ ഒരു ദിവസം ഇത്രയും അധികം ആളുകൾക്ക് ഭക്ഷണം ഒരിക്കൽ ചെറുതായെന്ന് തയ്യാറാക്കിയതിന് പിന്നിൽ ഒരു കഥയുണ്ട്. രണ്ടായിരത്തി ആറിൽ വീട്ടിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം സതീഷ് ബാംഗ്ലൂരിൽ വണ്ടി കയറി. അലച്ചിലുകൾക്ക് ശേഷം ഒരുപാട് ജോലി അന്വേഷിച്ച് നടന്നു. ഫുട്പാത്തിൽ കടല വിറ്റു. ഒരു ദിവസം സരിതയുടെ ഫോണിലേക്ക് വന്ന സതീഷിന്റെ മിസ് കോളാണ് അവർ ആദ്യമായി സംസാരിക്കാനിടയാകുന്നത്.
തൃശൂർ സ്വദേശിയായ സരിത ജോലി ചെയ്യുകയായിരുന്നു. ഡൽഹിയിൽ നഴ്സായി. ഫോണിലൂടെ പരിചയം, പിന്നീട് പ്രണയം. ആറുമാസം നേരിൽ കാണാതെ പ്രണയിച്ചു. അതിനുശേഷം നാട്ടിലെത്തി ഇരുവരും കണ്ടുമുട്ടി. ഇരു വീട്ടുകാരും അവരുടെ പ്രണയത്തെ എതിർത്തു. അതിലൊന്നും തളരാതെ സരിതയും സതീഷും വിവാഹിതരായി. പിന്നീട് രണ്ടുപേരും ബാംഗ്ലൂരിലെത്തി. സതീഷ് ഫുട്പാത്തിൽ ജോലി തുടർന്നു. സരിത അവിടെ നഴ്സായി തന്നെ ജോലിയും തുടങ്ങി. ജീവിതം പതിയെ പച്ച പിടിച്ചു വന്നു. ചെറിയ വിലക്ക് കിട്ടിയ ഒരു ജ്യൂസ് കട നടത്താൻ ശ്രമം അങ്ങനെ തുടങ്ങിയെങ്കിലും ഗർഭിണിയായ ഭാര്യയെ ശുശ്രൂഷിക്കാൻ ആരുമില്ലാതിരുന്നതാൽ സതീഷ് ജോലി ഉപേക്ഷിച്ചു. വീണ്ടും ദുരിതക്കയത്തിൽ. ആ സമയത്താണ് മൂത്ത മകന്റെ ജനനം. മകനെ സതീഷ് നോക്കിക്കൊണ്ട് പറഞ്ഞു, അവനാണ് ഞങ്ങളെക്കൊണ്ട് ഒരുപാട് കഷ്ടപ്പെട്ടത്. ജോലിയില്ലാതെ മറ്റൊരു നാട്ടിലേക്ക് ജീവിതം കൂടുതൽ ദുരിതങ്ങളിലേക്ക് എത്തിച്ചു. ഒടുവിൽ palakkad ടേക്ക് പോകാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ വെറും നാൽപ്പത്തിയഞ്ച് ദിവസം മാത്രം പ്രായമുള്ള കുഞ്ഞിനെ കൊണ്ട് സതീഷും സരിതയും കേരളത്തിലേക്ക് വണ്ടി കയറി. രണ്ടുപേരുടെയും വീട്ടിലേക്ക് ചെല്ലാൻ അനുമതി ഉണ്ടായിരുന്നില്ല. അങ്ങനെ കൊഴിഞ്ഞാമ്പാറയിൽ വാടക വീടെടുത്ത് താമസിച്ചു. മറ്റു ജോലികൾ ചെയ്ത് പരിചയമില്ലായിരുന്ന സതീഷും ഭാര്യയ്ക്കും മകനും ഭക്ഷണം നൽകാൻ കഴിഞ്ഞില്ല. ജോലി തിരഞ്ഞ് വീണ്ടും അലഞ്ഞു. വിശപ്പ് സഹിച്ചു കഴിഞ്ഞ ദിവസങ്ങളെ ഓർത്തെടുക്കുന്നു. ജീവിതം അവസാനിപ്പിക്കുകയല്ലാതെ മറ്റൊരു മാർഗവുമില്ല എന്ന് മനസ്സിലായി. നാളെ പണിയുണ്ട് വരാമോ എന്ന് സതീഷിനോട് അയാൾ ചോദിച്ചു. അന്നാ പണിക്ക് പോയത് കൊണ്ടുവന്ന അരിയും സാധനങ്ങളും ഭക്ഷണവും കഴിച്ച് ഞങ്ങൾ ഒരിക്കലും മറക്കില്ല, ഇരുവരും ഒരേ സ്വരത്തിൽ പറയുന്നു. ആത്മഹത്യയുടെ വക്കിൽ നിന്നാണ് ആ ജോലി വന്നത്. പിന്നീട് പല കൂലിപ്പണിയും ചെയ്തു. മനസ്സ് തളർന്ന നിമിഷത്തെ അതിജീവിച്ച ഇരുവരും അഭിമാനത്തോടെയാണിന്ന് നിൽക്കുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.